ലോകത്ത് എവിടെയില്ലാത്തൊരാവശ്യമാണ് malayala cinema ഇൻഡസ്ട്രിയിലെ പ്രൊഡ്യൂസേഴ്സും നടന്മാരും ഒക്കെ പറയുന്നത്. അവർ cinema ഉണ്ടാക്കും, അത് cinema theater ഇൽ പോകും, നമ്മൾ പണം കൊടുത്ത് ആ cinema കാണണം, പക്ഷെ സിനിമയെപ്പറ്റി മോശമായൊരു അഭിപ്രായം പറയണം. എന്താ സംഭവം? അതായത് എൻ്റെ പണം കൊടുത്ത് ഞാൻ cinema theater ഇൽ പോയി cinema കാണുന്നു, ആ സിനിമയെപ്പറ്റി മോശമായ അഭിപ്രായം പറയരുത്. അതായത് cinema ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്നു എന്ന് പോലും. ആദ്യം നേരെ ചൊവ്വേ നീയൊക്കെ cinema ഉണ്ടാക്കുക. ആ cinema ഉണ്ടാക്കിയ ശേഷം ഞാൻ എൻ്റെ പണം കൊടുത്ത് ആ cinema കാണാൻ പോകുമ്പോഴേ എൻ്റെ അഭിപ്രായം ഞാൻ പറയും. ഞാൻ കൺസ്യൂമറാണ്, ഞാൻ കസ്റ്റമറാണ്. അല്ല ഞാൻ അഭിപ്രായം പറയണ്ട എന്ന് പറയുന്നത് നിൻ്റെയൊക്കെ തലയ്ക്കകത്ത് എന്ത് കുന്തമാണ് കയറിയിരിക്കുന്നത്? നിങ്ങളൊരു പ്രോഡക്റ്റ് മാർക്കറ്റിലിറക്കി, ആ മാർക്കറ്റിൽ ആ പ്രോഡക്റ്റ് ഇറക്കി നിങ്ങൾ അഡ്വർടൈസ് ചെയ്തു, ക്യാമ്പയിൻ ചെയ്തു. എന്തിനാ ക്യാമ്പയിൻ ചെയ്തത്? കാരണം നിങ്ങളുടെ cinema നല്ലതാണ്, അത് വന്ന് കാണണം, അതിന് മാറ്റങ്ങളുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ചള്ള് ചവറൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഓക്കെ, ഞാനതിൻ്റെ അകത്ത് ഒരു പണം എടുത്ത് ആ ടിക്കറ്റ് എടുക്കുന്നു, ആ cinema കാണാൻ പോകുന്നു. ആ cinema കണ്ടു കഴിഞ്ഞിട്ട് അത് എനിക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് എൻ്റെ അവകാശമാണ്, അത് നിൻ്റെ അവകാശമല്ല. ഞങ്ങൾ ഞാൻ പണം കൊടുത്താണ് ഇത് കാണുന്നത്. ഞാൻ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അവിടെ ഞാൻ പണം കൊടുത്താണ് കാണുന്നത്. ഇതേപോലെ ബോധമില്ലാത്ത കമൻറ്റുകൾ പറയരുത്. ഈ ഈ പറയുന്ന സംഭവങ്ങൾ കൊണ്ടൊന്നുമല്ല cinema പൊളിഞ്ഞു പോകുന്നത്. cinema പൊളിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള കണ്ടന്റും മെറ്റീരിയലും എക്സിക്യൂഷനും ഇല്ല. അതുകൊണ്ട് നിങ്ങളെന്തോ ഉണ്ടാക്കി, ഇതാണ് cinema എന്ന് പറഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും അത് സിനിമയല്ല, ആ cinema ആ നല്ല സിനിമയല്ലെന്ന് പറയും. അതിലെന്ത് തെറ്റാ ഉള്ളത്? അത് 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 ചിന്തിച്ചിട്ടും ചിന്തിച്ചിട്ടും മനസ്സിലാകാത്ത സംഭവമാണ്. ഒരു കലാരൂപമാണ്. ഉറപ്പായിട്ടും കലാരൂപം എന്ന് പറയുന്നതിൻ്റെ അകത്ത് പണം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ സ്പെൻഡ് ചെയ്ത സംഭവം നിങ്ങൾക്കും പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ സമൂഹത്തെ പോഷിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഗ്ലാമ ഗ്ലാമറായിട്ടുള്ള താരങ്ങളാണ്, നിങ്ങൾ പണം മുടക്കി, നിങ്ങൾ ആക്ടേഴ്സാണ്, നിങ്ങൾ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സാണ്, അക്സസറി അക്സസറീസ് ഉണ്ട്, ക്യാമറാമാനുണ്ട്, ഡയറക്ടറുണ്ട്, ഡയലോഗ് എല്ലാം ഉണ്ട്. ഓക്കെ, എല്ലാം കൂടെ ചേർന്നതാണ് cinema. അപ്പം ആ cinema നിങ്ങൾ ഉണ്ടാക്കിയിട്ട് വലിയ കോൺഫിഡൻസിൽ ഉണ്ടാക്കിയിട്ട് ആ cinema പോയി കണ്ടിട്ട് അലമ്പാന്ന് പറയാൻ എന്നെ കൊണ്ടെന്താ മടി? ഞാൻ പറയും. ഒന്നാമത് ഞാൻ cinema കാണാറില്ല വളരെ കാലമായിട്ട്. ഇത് പറയാ ഈ വീഡിയോയിൽ പറയാനുണ്ടായ കാരണം കാരണം നിങ്ങൾ പറയുന്നതൊക്കെ അബദ്ധമാണ് പറയുന്നത്. നിങ്ങൾ നല്ലൊരു cinema ഉണ്ടാക്കിയിട്ട് സിനിമയെപ്പറ്റി അഭിപ്രായം പറയേണ്ടത് പബ്ലിക്കാണ്.
cinema ഉണ്ടാക്കിയവരെല്ലാം സിനിമയെ പറ്റി പറയേണ്ടത് വളരെ മനോഹരമായ സിനിമയാണെന്ന്. അല്ലെങ്കിൽ cinema ഉണ്ടാക്കിയ ഉണ്ടാക്കിയവർ ഈ പറയുന്ന പി ആർ ഏജൻസിക്ക് പണം കൊടുത്തിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കും നല്ല സിനിമയാണെന്ന്. അവൻ പറയുന്ന സിനിമയാണോ ജനങ്ങൾ കാണുന്നത്? ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഷോർട്ട് ടൈമാ ഈ മറ്റുള്ള സോഷ്യൽ മീഡിയ മറ്റുള്ളവരൊക്കെ വെച്ച് നിങ്ങൾ ഈ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് cinema ഇഷ്ടപ്പെട്ടാൽ അവൻ പോയി കാണും, അതിന് യാതൊരു തർക്കവുമില്ല. അതാണ് അത് തന്നെയാണ് ലോ ഇന്ന് വരെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ഹൈപ്പ് ചെയ്താലും ആ ഹൈപ്പിനെല്ലാം ഒരു പരിമിതിയുണ്ട്, ശരിക്കും പരിമിതിയുണ്ട്. നിങ്ങൾ എത്രമാത്രം ഗ്ലാമർ അതിനകത്ത് കയറ്റി കളിക്കാനും വലിയ പണം മുടക്കി എന്ന് പറഞ്ഞാലും വലിയ പണം മുടക്കി എന്ന് പറഞ്ഞാലും ഈ പണം മുടക്കിയ സംഭവം അതിനകത്ത് ഈ സിൽവർ സ്ക്രീനിൽ വരുമ്പോൾ ഇതൊന്നും കാണാനില്ല, പിന്നെന്ത് ചെയ്യും? cinema എന്ന് പറയുന്ന എല്ലാ ഘടകങ്ങളോടും ഒത്തുചേർന്നാണ് ഒരു cinema ഉണ്ടാകുന്നത്, അത് ഒരാളുടെ ഒന്നുമല്ല. അപ്പോൾ ഉണ്ടാകുന്ന സിനിമയ്ക്കകത്ത് അത് മനോഹരമായ രീതിയിൽ ജനങ്ങൾക്ക് ആസ്വദിക്കുന്നവർക്ക് അത് ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അറും ബോറൻ സിനിമയാണെന്ന് പറയുന്ന കാര്യത്തിൽ ആർക്കും ഒരു മടിയുമില്ല. അതുകൊണ്ട് ഇന്നയാളുടെ സിനിമയാണത് ബോറനല്ല, അതങ്ങനെ പറയരുത്, അതിനെ ചെയ്ത് അതിനെ നശിപ്പിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതിന് മറ്റുള്ള കോൺസ്പിറസി തിയറി നിങ്ങൾ പറയും, ഇതൊന്നുമല്ല ഇതിൻ്റെ പുറകിലുള്ള സംഭവം. നല്ല സിനിമയാണെങ്കിൽ ഹിറ്റാവും, അത് ജനങ്ങൾ കാണും, നിങ്ങൾക്ക് പണവും കിട്ടും. മോശമായ സിനിമയാണെങ്കിൽ ജനങ്ങൾ കാണത്തില്ല, നിങ്ങളുടെ നിങ്ങളുടെ പോക്കറ്റ് കീറും. ഇത് സത്യമാണ്. അതാ അതാണല്ലോ ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഇതൊരു ഗ്ലാമർ ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയെ പറ്റി നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ ഈ പറയുന്ന റെസ്ട്രിക്ഷൻസും റിവ്യൂ നടത്താൻ പറ്റത്തില്ല, അത് നടത്താൻ പറ്റത്തില്ല, അതൊക്കെ പോയി പള്ളി പോയി പറഞ്ഞാൽ മതി. നിങ്ങളൊരു ജനാധിപത്യ രാജ്യത്താണ് cinema ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങളും കച്ചവടം നടത്താൻ വേണ്ടിയാണ് cinema ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഗ്ലാമറും നിങ്ങളുടെ കച്ചവടവും നിങ്ങളുടെ സാമ്പത്തികമൊക്കെ വരുമ്പം ഈ cinema പബ്ലിക്കിനെ കാണുമ്പം അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അത് ഉറപ്പായിട്ട് അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ആ ഏത് നടനാണ് അഭിനയിച്ചാലും ആ അഭിനയത്തിന് ഏത് ഏത് തലത്തിലുള്ള മാറ്റങ്ങളാണ് ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് വരേണ്ടി വന്നാലും ഉറപ്പായിട്ടും പറയും. അങ്ങനെയാണ് ഈ ഇൻഡസ്ട്രി മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ വല്ല ചള്ളും ചവറും ഒക്കെ തന്നിട്ട് ഇതാണ് വലിയ മാഹാത്മ്യം എന്നൊക്കെ പറയാൻ പോടാവില്ലേ എന്ന് പറയും. ഇത് ഇത് ഇതിനൊക്കെ വേണ്ടി വാദിക്കുന്ന സിനിമാക്കാരെ സമ്മതിച്ച് തന്നി തന്നിരിക്കും. അത്രമാത്രം ബോധമില്ലാതാണ് കാര്യങ്ങൾ പറയുന്നത്.